ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പം പ്രത്യേകിച്ചിട്ട് വേറൊന്നുമില്ല, നമ്മുടെ ഒരു കുഞ്ഞ് ഡേ ഇൻ my life എന്ന് പറയുന്നത് പോലെ കുഞ്ഞ് രാവിലെ തൊട്ടൊരു ഉച്ച വരെയുള്ള ചെറിയൊരു വിശേഷം മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താ, നമ്മുടെ ആ വീടിൻ്റെ പുറകുവശമാണിത്. പ്രകൃതി രമണീയമായൊരു കാഴ്ച തന്നെയാണ്. അവിടെ മരച്ചീനി കൃഷിയൊക്കെ ഉണ്ട്. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇത് നിറച്ച് നാട്ടുമാങ്ങ പിടിക്കുന്നുണ്ട് മാവാണ് കേട്ടോ. നാട്ടുമാങ്ങ ഉണ്ടായതാണ്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് നിറച്ച് മാങ്ങയൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ പുരയിടമല്ല, തൊട്ട് വേറൊരാളുടെ പറമ്പാണ്. സൂര്യനിങ്ങനെ ഇലച്ചാർത്തിനടിയിലൂടെ വന്ന് വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പരിപാടിയിലേക്ക് തുടങ്ങാം. ഒരു വീട്ടമ്മയുടെ പരിപാടി എന്ന് പറയുന്ന കിച്ചൺ തന്നെയാണല്ലോ മെയിനായിട്ടുള്ളത്. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചു, ചായ ഇടാനുള്ള പരിപാടിയാണ്. പാലൊക്കെ ഒഴിച്ച് ചായ ഇടുകയാണ്. അപ്പോഴേ നമ്മുടെ ആളുടെ കെട്ടിയവനോടെ നമ്മുടെ പാലാരി ഇവിടെ വന്നിരിപ്പുണ്ട്. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് എനിക്ക് അടുക്കളയിൽ ഇങ്ങനെ കൂട്ടിരിക്കുകയാണ്. എന്നെ സഹിക്കുന്ന ഹസ്ബൻഡൊന്നുമല്ല, എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഹസ്ബൻഡാണ്. എന്നെ പാവപ്പെട്ടവൻ സഹിക്കുന്നൊന്നുമില്ല, നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് കേട്ടോ. പുള്ളിക്കാരൻ ഇവിടെ വന്നിരുന്ന് വീഡിയോ ഒക്കെ കണ്ടിരിപ്പുണ്ട് മൊബൈലിൽ. ചിലരുടെയൊക്കെ വിചാരം എൻ്റെ ഹസ്ബൻഡ് എന്നെ സഹിക്കുകയാണെന്നാണ്. പക്ഷെ അങ്ങനൊന്നും അല്ല കേട്ടോ, പുള്ളിക്കാരൻ നല്ല സപ്പോർട്ടാണ്. പിന്നെ പുറമേ പുള്ളിയൊന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ മറ്റുള്ളവരോട്. മറ്റുള്ളവരോടൊക്കെ കിടന്ന് വായിട്ടലയ്ക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് പുള്ളി ഇങ്ങനെ ഇരിക്കുന്നതന്നേ ഉള്ളൂ. നമ്മളിപ്പം വേറൊരാളെ മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മളെ നമ്മുടെ വീട്ടുകാർ മനസ്സിലാക്കിയാൽ മതി. പുറമേ നിന്നുള്ള ഒരാൾ മനസ്സിലാക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് നല്ല സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ചായയൊക്കെ ആയിട്ടുണ്ട്. ഞാനത് അങ്ങനെ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ആർക്കൊന്നും തോന്നരുത് കേട്ടോ. ചിലർക്കൊരു സംഭാഷണമുണ്ട്, എൻ്റെ ഹസ്ബൻഡ് എന്നെ സഹിക്കുകയാണ്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ആർക്കൊന്നും തോന്നരുത് കേട്ടോ. ചിലരെ ഉദ്ദേശിച്ച് ഞാനത് പറഞ്ഞതാണ്. അതുകൊണ്ട് അത് വീഡിയോ കാണുന്ന മറ്റുള്ളവരാരും ഒന്നും വിചാരിക്കരുത്. ഈ വീഡിയോ കാണുന്ന പറഞ്ഞവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിക്കൊള്ളും. അപ്പം പുറമേ നിന്നുള്ളൊരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ, നമ്മുടെ വീട്ടിലുള്ളവരുടെ സർട്ടിഫിക്കറ്റ് മതിയല്ലോ നമുക്ക്. അപ്പോൾ ചായയൊക്കെ ഇട്ടതാ എൻ്റെ പാലാരിക്ക് ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എനിക്കൊരു ടാങ്ക്സും കിട്ടിയിട്ടുണ്ട്. ഇഡലിയും സാമ്പാറുമായിരുന്നു കേട്ടോ രാവിലെ. പക്ഷേ അത് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അത് കഴിഞ്ഞിട്ട് ഉച്ചത്തേക്കുള്ള പരിപാടിയിലേക്ക് ഞാൻ പുറപ്പെട്ടിട്ടുണ്ട്. എന്താ ആ ചോറ് അടുപ്പിൽ കിടപ്പുണ്ട്. ഞാൻ ഗ്യാസിലാണ് കേട്ടോ ചോറ് വയ്ക്കുന്നത്. വിറകിൻ്റെ ക്ഷാമമുണ്ട്, എന്നാലും ഗ്യാസ് എനിക്കൊരു മാസത്തേക്ക് ലാസ്റ്റ് ചെയ്യും. വിറകിനെക്കാട്ടി എനിക്ക് ലാഭമായിട്ട് തോന്നിയത് മൺകലത്തിലാണ് ചില ദിവസങ്ങളിൽ വയ്ക്കുന്നത്. പിന്നെ ഇന്ന് കിട്ടിയേക്കുന്ന മീനെന്ന് പറയുന്നത് അയിലയും എന്താ മത്തിച്ചാളയും ആയിരുന്നു. അയില 100 രൂപയ്ക്ക് 6 എണ്ണമായിരുന്നു. മത്തിച്ചാള 50 രൂപയ്ക്ക് 10 എണ്ണം ഉണ്ടായിരുന്നു. ഞാനത് പകുതി എടുത്ത് കറി വെക്കാനായിട്ടും പൊരിക്കാനായിട്ടും എടുത്തിട്ടുണ്ട്. ബാക്കി നാളത്തേക്ക് എടുത്ത് വെച്ചു. നമ്മൾ നാളെയും കൂടി നോക്കി വേണമല്ലോ ജീവിക്കാൻ. ഇന്നൊരു ദിവസം മാത്രമല്ലല്ലോ, നാളെയും നേരം വെളുക്കുമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ വേണം നമ്മൾ ജീവിക്കാൻ. നാളത്തേക്കും കൂടി കുറച്ച് കരുതുക. ഒന്നാമത് ഇപ്പോഴത്തെ മീനിൻ്റെ ക്ഷാമം, മീൻ ഭയങ്കരമായിട്ട് കിട്ടാൻ പ്രയാസമാണിപ്പം. ഇപ്പോൾ ഇവിടെ അരയ്ക്കാനെല്ലാം എടുത്ത് വച്ചിട്ടുണ്ട്. എന്താ മാങ്ങ ഇട്ടത് തക്കാളി ഇട്ട് വെച്ച മീൻ കറിയായിരുന്നു കേട്ടോ. പുളി അരച്ച് തേങ്ങ ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഞാൻ മുളകും മല്ലിപ്പൊടിയും ഒന്ന് മൂപ്പിച്ചിട്ടേത് കേട്ടോ. ഇത് ഡേ ഇൻ my ലൈഫായിട്ടുള്ള വീഡിയോ ആയിട്ടൊക്കെ വരുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊരു കുഞ്ഞു വീഡിയോ എടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഒരു വീഡിയോ ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഞാൻ കൂടുതലും ചട്ടിയിൽ തന്നെയാണ് കേട്ടോ കറി വയ്ക്കുന്നത്. ചട്ടിയിൽ വയ്ക്കുന്ന കറിയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് അടുപ്പിലും കൂടിയാണ് നമ്മൾ പാചകം ചെയ്യുന്നതെങ്കിൽ നല്ല രുചിയായിരിക്കും. പക്ഷേ നമ്മളിപ്പോൾ അടുപ്പിൽ പാചകം ചെയ്യുന്നില്ല. പിന്നെ ഇവിടെ മീൻ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് പൊരിക്കാനായിട്ട്. കറിവേപ്പിലയൊക്കെ കാര്യമായിട്ട് വാരി വിതറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ നമുക്ക് കപ്പയാണെന്ന്. കപ്പയും അയലമീൻ മുളകിട്ടല്ല, തക്കാളി ഇട്ട് വെച്ച തക്കാളിയും പുളി ഒഴിച്ച് വെച്ച കറിയായിരുന്നു. കപ്പയുടെ തോലൊക്കെ കളഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അടുത്ത കുറച്ച് ആളുകൾ വന്നിട്ട് പറഞ്ഞു, നാരങ്ങ വെള്ളം വേണം, ചൂടാണ് ക്ഷീണം, നാരങ്ങ വെള്ളം വേണമെന്ന്. പിന്നെ അത് കലക്കാനായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പണി നടത്തുന്നതിൻ്റെ ഇടയിൽ ഒരു നൂറുകൂട്ടം പണികളല്ലാതെ കയറി വരും. അപ്പോഴും നമ്മൾ ചെയ്യുന്ന പണികളൊന്നും തീരെയില്ല.
അവിടെ വയ്യ, ഞാൻ വിലക്കി തരാം. വേറെ ഉണ്ട് അത് നോക്കട്ടെ.
ചീത്തയായോ? അതങ്ങ് പോയി. മൊത്തം സഞ്ചിക്ക് കുഴപ്പമുണ്ട്. രണ്ടും വെച്ചേരെ.
എല്ലാ വീട്ടമ്മമാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളൊരു പണി നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുട്ടികളും വീട്ടിലെ ഹസ്ബൻഡും ഒക്കെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മളതെല്ലാം ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരുമാണ്.
നീ അത് തല്ലി തല്ലി തറ കളഞ്ഞ് ഒരെണ്ണം മതിയല്ലേ? രണ്ട് നാരങ്ങ മതി എന്തിന്?
അതിനാണല്ലോ നമ്മളെ കുടുംബിനി എന്ന് വിളിക്കുന്നത്. നിങ്ങളിങ്ങനെ തന്നെയാണോ കപ്പ അരിയുന്നത്? ചിലർ വട്ടത്തിൽ അരിഞ്ഞിടുന്നുണ്ട്. ട്രിവാൻഡ്രം സൈഡിലൊക്കെ നിങ്ങളുടെ ഇങ്ങനെ വട്ടത്തിൽ നമ്മൾ വാഴപ്പിണ്ടിയൊക്കെ അരിയുന്ന പോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കും. നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഞുറുക്കി ഞുറുക്കിയാണ് എടുക്കാറുള്ളത്. ഇങ്ങനെ കപ്പയൊക്കെ ഇവിടെ അരിഞ്ഞത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അരി വെന്തു, ഇനി അതിനെ വടിക്കണം അല്ലെങ്കിൽ ചരിച്ചിടണം എന്നൊക്കെ പറയാം. പല നാട്ടിലും പല ഭാഷയാണ്. കപ്പ കഴുകി അടുപ്പിലോട്ട് വെച്ചിട്ടാണ് ഞാൻ നാരങ്ങ വെള്ളം പിഴിയാനെടുത്തത്. കപ്പ തൊലി വൃത്തിയാക്കി കൊണ്ട് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്യ്, എന്നിട്ട് വെള്ളമൊക്കെ പിഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ ലൈവ് ഇടാനും താമസിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തതിന് ശേഷം വേണമായിരുന്നു എനിക്ക് ലൈവ് ഇടാൻ. അപ്പോൾ അതിൻ്റേതൊരു ധൃതിയിലാകപ്പാടെ നിൽക്കുകയായിരുന്നു. ഈ വീഡിയോ എടുത്തതിന് ശേഷം വേണമായിരുന്നു ലൈവ് ഇടാൻ. ലൈവ് ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അന്നേരം. അങ്ങനെ നാരങ്ങ ഞാൻ പിഴിഞ്ഞത് കുറച്ച് പഞ്ചസാരയിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. നമ്മൾ നാരങ്ങ വെള്ളം മിക്സിയിലിട്ടൊന്ന് കുരുവൊന്നും വീഴരുത്. കുരുവൊന്നും വീഴാതെ കുറച്ച് മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒന്ന് അടിച്ചതിന് ശേഷം ആ നാരങ്ങത്തോട് ജസ്റ്റ് അതിനകത്തൊന്ന് ഇട്ടൊന്ന് ക്രഷ് ചെയ്യുക. ക്രഷ് ചെയ്യുകയല്ല, ജസ്റ്റ് ഒരു കറക്ക് കൊടുക്കുക. അപ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. നാരങ്ങ ഒന്ന് പതഞ്ഞ് വരികയും ചെയ്യും വെള്ളം. ഒരുപാട് ഇതായി പോയാൽ നാരങ്ങ അരഞ്ഞിട്ട്, നാരങ്ങയുടെ തോട് അരഞ്ഞിട്ട് കയ്പ്പ് വരും. ഇതങ്ങനൊന്നും ഇല്ലാതെ ഒരു ജസ്റ്റ് ഒന്ന് നമ്മുടെ എന്താ ജ്യൂസ് കടക്കാരൊക്കെ ചെയ്യുന്ന എങ്ങനെയാണ്, ഒന്ന് നാരങ്ങയുടെ തോട് കൂടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പൊരിക്കാനെടുക്കാം. ഇതിനകത്ത് ഒരെണ്ണം അയിലയും ബാക്കിയൊക്കെ ചാളയാണ് കേട്ടോ. നമ്മുടെ പാലാരി അയില മാത്രമേ കഴിക്കൂ. പാലാരി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല, എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ വരുന്ന കുറേ പേരൊക്കെ അറിയപ്പെടും, പുള്ളിക്കാരനെ അറിയപ്പെടുന്ന അങ്ങനെ പാലാരി എന്ന് പറഞ്ഞിട്ടാണ്. അതാ ഞാൻ അങ്ങനെ വിളിച്ച് വിളിച്ചിപ്പോൾ അതൊരു ശീലമായിപ്പോയി. അതുകൊണ്ട് ആ പേര് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മീനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, കപ്പ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് കൂട്ടാക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.